നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 സെപ്റ്റംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ നിരവധി മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി വന്നിരിക്കുന്ന അറിയിപ്പ്, ബാങ്കിൽ നിന്നും വായ്പ എടുത്തവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ആനുകൂല്യത്തിൽ അവകാശമില്ല എന്ന് സുപ്രീം കോടതി. വായ്പയെടുത്തയാൾക്ക് ഒറ്റത്തവണത്തെ തീർപ്പാക്കലിന് അർഹതയുണ്ടെങ്കിലും പദ്ധതിയിൽ പറയുന്ന നിബന്ധനകൾ പാലിച്ചിരിക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം. നിബന്ധനകൾ പാലിച്ചില്ല എങ്കിൽ ആനുകൂല്യത്തിന് അവകാശമില്ല എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ജസ്റ്റിസ് ദീപ ശങ്കർ ദിത്ത അധ്യക്ഷയായ ബെഞ്ചാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ധന്യ എനർജി എന്റർപ്രൈസസും SBIയും തമ്മിലുള്ള കേസ് പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ബാക്കി നിൽക്കുന്ന വായ്പാ തുകയുടെ 5% അടച്ചിരിക്കണമെന്ന് ഒറ്റത്തവണ തീർപ്പാക്കലിന് SBI നിബന്ധനയായി മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇത് പാലിക്കാത്തത് കൊണ്ട് ധന്യ എനർജി എന്റർപ്രൈസസിന്റെ അപേക്ഷ SBI പരിഗണിച്ചിരുന്നില്ല. പിന്നാലെ ധന്യ എനർജി എന്റർപ്രൈസസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. 7 വസ്തുക്കൾ ഈട് വെച്ചാണ് ധന്യ എനർജി വായ്പ എടുത്തത്. ഇതിനെ ബാങ്ക് പിന്നീട് NPA ആയി പ്രഖ്യാപിക്കുകയും സർഫാസി നിയമപ്രകാരം ഈട് വസ്തുക്കൾ ലേലം ചെയ്യാൻ നടപടിയെടുക്കുകയുമായിരുന്നു. ഇതിനൊപ്പം SBIയുടെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിക്കായി 2020 ധന്യ എനർജി അപേക്ഷിക്കുകയായിരുന്നു. ഇതിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള തീരുമാനം വന്നിരിക്കുന്നത്. ഇനി അടുത്ത അറിയിപ്പായി പങ്കുവെക്കുന്നത്, സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ചാവക്കാട് സ്വദേശിയായ 59 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ബുധനാഴ്ചയാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കോഴിക്കോട് ജില്ലയിൽ 11 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ 3 കുട്ടികളും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 7ഉം സ്വകാര്യ ആശുപത്രിയിൽ ഒരാളുമാണ് ചികിത്സയിലുള്ളത്. സംസ്ഥാനത്ത് ഈ വർഷം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 17 പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച കണക്കുകൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടു. ഈ വർഷം ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത് 66 പേർക്കാണ്. ഈ മാസം രോഗം സ്ഥിരീകരിച്ച 19 രോഗികളിൽ 7 പേരും മരണപ്പെട്ടിരുന്നു. തീർച്ചയായും വളരെയധികം കരുതിയിരിക്കേണ്ട, ശ്രദ്ധിച്ചിരിക്കേണ്ട, ജാഗ്രത പുലർത്തേണ്ട ഒരു രോഗം തന്നെയാണ്. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണം. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രമുഖ കുപ്പിവെള്ള കമ്പനികളുടെ പേരിനോട് സാമ്യമുള്ള വെള്ളക്കുപ്പികൾ നിർമ്മിക്കുന്ന കമ്പനികളിൽ റെയ്ഡ്. 30,000-ത്തിലേറെ വ്യാജ കുടിവെള്ള കുപ്പികൾ പിടികൂടി. കമ്പനികളുടെ പേരിൽ നിന്ന് ഒരക്ഷരം മാറ്റുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്താണ് വ്യാജന്മാർ കുപ്പിവെള്ളം പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ ഗുരുതരമായിട്ടുള്ള ഗുണനിലവാര പ്രശ്നങ്ങളും കണ്ടെത്തി. കച്ചേഗുഡയിലെ K2 king അക്വയിൽ നടത്തിയ റെയ്ഡിൽ ബിസ്ലേരി അതുപോലെ തന്നെ കിൻലി കമ്പനികളുടെ പേരിനോട് സാദൃശ്യമുള്ള വാട്ടർ ബോട്ടിലുകളാണ് കണ്ടെത്തിയത്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ വെള്ളത്തിലെ ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ് അളവിൽ ഗുരുതര പ്രശ്നങ്ങളാണ് കണ്ടെത്തിയത്. ബിസ്ലേരി എന്ന ബ്രാൻഡിനോട് സാമ്യമുള്ള രീതിയിൽ പേര് അച്ചടിച്ച ബിസ്ലേരിയും അതുപോലെ കിൻലെ എന്ന ബ്രാൻഡിനോട് സാമ്യമുള്ള കെൽവെ എന്നിവയുമാണ് പിടികൂടിയത്. ബിസ്ലേരിയുടെ 1 ലിറ്ററിൻ്റെ 5400 കുപ്പികളും 500 മില്ലിയുടെ 1216 കുപ്പികളും അടക്കം 19,268 ലിറ്റർ വെള്ളക്കുപ്പികളാണ് പിടിച്ചെടുത്തത്. പൊതുജനങ്ങൾ വ്യാജന്മാരെ കരുതിയിരിക്കണം, വളരെയധികം ജാഗ്രത പാലിക്കണം. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളും നടത്തി വരുന്നുണ്ട്. അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, പണമിടപാടുകളുടെ ഭൂരിഭാഗവും ഇപ്പോൾ ഓൺലൈൻ ഇടപാടുകളായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ വൈദ്യുതി ബിൽ അടയ്ക്കുമ്പോൾ ഇനി മുതൽ 1000 രൂപ വരെ മാത്രമേ പണമായി സ്വീകരിക്കൂ. അതിന് മുകളിലുള്ള ബില്ലുകൾ ഓൺലൈനായി അടയ്ക്കണം എന്നുള്ള ഒരു തീരുമാനം കർശനമായി നടപ്പാക്കുവാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് KSEB. 2 cash കൗണ്ടറുകൾ ഉള്ളിടത്ത് ഇനി ഒന്ന് മാത്രമായിരിക്കും ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവുക. 70% ബില്ലുകളും ഇപ്പോൾ ഓൺലൈനായാണ് അടയ്ക്കുന്നത്. ഇത് കണക്കിലെടുത്താണ് കൗണ്ടറുകൾ കുറയ്ക്കുന്നത്. ബില്ല് അടയ്ക്കുവാനുള്ള സമയക്രമത്തിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നേരത്തെ 8 മുതൽ 6 വരെ പണം സ്വീകരിച്ചിരുന്നെങ്കിൽ ഇനി മുതൽ 9 മുതൽ 3 വരെ മാത്രമേ പണം സ്വീകരിക്കുവാനുള്ള സമയം ഉണ്ടായിരിക്കുകയുള്ളൂ. പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും.